ഹലോ ഗായ്സ്, നമ്മൾ ഇന്നൊരു സൽക്കാര വീഡിയോയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ സൽക്കാരം നടക്കുന്ന സിൽവറിന്റെ വീട്ടിലാണ്. ബോക്സും പാട്ടൊക്കെ ആയിട്ട് ഇവിടെ ഒരു ആഘോഷം തന്നെയാണ്. ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞ് മിനിയേച്ചിയും സണ്ണിയേച്ചിയൊക്കെയാണ് സൽക്കാരം. ഇസമോളൊക്കെ ഡാൻസ് ഒക്കെ കളിച്ച് തകർക്കുകയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും തന്നെ അടിച്ചു പൊളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. നിഷേച്ചിയും ശ്രീജേഷും മാമനും കൂടിയാണ് ബിരിയാണി സെറ്റാക്കുന്നത്. അപ്പൊ ഭക്ഷണമൊക്കെ ഓരോരുത്തരായി കഴിക്കുകയാണ്. നമ്മളെ സൽക്കാരക്കാരാണ് ഈ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായി ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും എല്ലാവരും ഡാൻസിലേക്ക് ഏർപ്പെട്ടു. എൻ്റെ കൂടെ ഡാൻസ് ചെയ്യുന്ന ലില്ലുവേച്ചിയാണേ. ലില്ലുവേച്ചി ഒരു യൂട്യൂബറാണേ. അപ്പോൾ എല്ലാ മാമിമാരും ഏച്ചിമാരും ഉണ്ട്. എല്ലാവരും ഒത്തുകൂടിയ സന്തോഷത്തിലാണ്. പിന്നീട് ഞങ്ങൾ കളിയിലേക്ക് ഏർപ്പെട്ടു. ഹിതേച്ചിയും സായിച്ചിയും ഇന്നു ചേച്ചിയും ഉണ്ട് എന്നോട് കളിക്കാൻ. അപ്പം ഞങ്ങൾ സിനിമ പേര് പറഞ്ഞ് കുറച്ച് സമയം കളിച്ചു. അങ്ങനെ കുറേ കളിക്കുകയൊക്കെ ചെയ്തു. ബോക്സിലെ പാട്ടൊക്കെ കേട്ടപ്പോൾ നൈഹമോൾ ഡാൻസ് കളിക്കുകയാണേ. നൈഹക്കുട്ടി ഇത് നല്ല നല്ല സ്റ്റെപ്പുകളൊക്കെ വെക്കുകയാണേ. പിന്നീട് ഇതാ ഇസമോളും റിച്ചൂസും കൂടി പൊളി കളിയിലാണേ. രണ്ടുപേരും കൂടി നന്നായി കളിക്കുകയാണേ. തമ്മിലൊരു കിസ്സൊക്കെ കൊടുത്തു. നല്ല സന്തോഷത്തിലുണ്ട് രണ്ടുപേരും. റിച്ചൂസ് അതാ മുടിയൊക്കെ ചാച്ച് കാണിച്ചു കൊടുക്കുന്നു. നായിക മോളിതാ കൈമുട്ടി കളിക്കുകയാണ്. പാട്ടിനൊത്ത് അവൾ നന്നായി കൈമുട്ടുകയാണ്. ക്യാമറ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് നൈഹക്കുട്ടി. നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായി നിൽക്കുകയാണ്. അടുത്ത ലില്ലേച്ചിയുടെ അപ്പോഴും ഒരു പാട്ട് കേട്ടാലോ?
പറയൂ പറയൂ നീ നല്ലഴകേ. പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്?
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ?
അതിലേറെ അതിലെല്ലാം.
നിന്നെ കാണാനഴകല്ലേ? നിന്റെ മൂളിപ്പാട്ടൊന്നു പാടാൻ വാ. ഓഹോ, ആഹാ. പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്? അതിലേറെ കുളിരല്ലേ പെൺപൂവേ നിൻ മണമല്ലേ? ചുറ്റും ചുറ്റും നോക്കണ്ട, വേഗം വാ. പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്?
പിന്നെ സണ്ണിയേച്ചിയും ഒരു പാട്ടൊക്കെ പാടി. അപ്പൊ എല്ലാവരുടെ പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.